എഴുത്തുകാരി ഹണി ഭാസ്കറിന്റെ പരാതിയിൽ സൈബർ ആക്രമണ സൈബർ സെൽ പോലീസ് കേസെടുത്തു. ഒൻപത് പേർക്കെതിരെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് ഹണി ഭാസ്കറിനെതിരെ വൻ സൈബർ ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീനന്ദ, വിവരങ്ങൾ.
ദൃശ്യ, ഹണി ഭാസ്കറിനെതിരെ സൈബർ ആക്രമണം നടത്തിയതിലാണ് ഇപ്പോൾ ഒൻപത് പേർക്കെതിരെ സൈബർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരുടെ വ്യക്തിഹത്യ ചെയ്തു, വ്യക്തിഹത്യ നടത്തി എന്നൊരു പേര് പറഞ്ഞിട്ടാണ് ഇവരുടെ ഈ ഒരു എഫ് ഐ ആർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം സൈബർ കമ്മീഷണറാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികൾ ഈ പറയുന്ന ഹണി ഭാസ്കറിനെ വ്യക്തി വ്യക്തിഹത്യ ചെയ്യുകയും അവരുടെ ഫേസ്ബുക്കിലൂടെ അവരുടെ ചിത്രങ്ങളെടുത്ത് മറ്റ് അക്കൗണ്ടുകളിൽ പ്രചരിപ്പിക്കുകയും അവരെക്കുറിച്ച് അവമതിപ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നൊരു പേരിലാണ് ഇപ്പോൾ ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ ഒരു എഫ് ഐ ആറിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രവാസിയും എഴുത്തുകാരിയുമായ ഈ ഒരു ഹണി ഭാസ്കറിനെ അവരുടെ അവരുടെ അപമാനിക്കുകയും അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുമുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നൊരു പേരും പറഞ്ഞിട്ടാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അറിയുന്ന ഒൻപത് പേർ തിരുവനന്തപുരം സ്വദേശികളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒൻപത് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും തൻ ഈ ഒരു തൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് തൻ്റെ പോസ്റ്റുകൾ എടുത്ത് ഷെയർ ചെയ്യുകയും അതിന് താഴെ വളരെ മോശമര മോശകരമായ രീതിയിൽ കമൻറ്റുകൾ ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ സൈബർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ എന്തൊക്കെയാകുമെന്നുള്ളൊരു നിരീക്ഷണത്തിലേക്ക് വരും മണിക്കൂറിൽ മാത്രമാണ് നമുക്കത് വ്യക്തമാകാൻ സാധിക്കുകയുള്ളൂ. ദൃശ്യ.
ശരി, ശ്രീനന്ദയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എഴുത്തുകാരിയായ ഹണി ഭാസ്കറിന്റെ പരാതിയിലാണ് ഇപ്പോൾ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്.